ഈ രാജ്യത്ത് എല്ലാ മതങ്ങൾക്കും സ്വത്തുണ്ട്. ഈ രാജ്യത്ത് വ്യത്യസ്ത മതവിഭാഗങ്ങൾക്ക് അവരുടെ ആരാധനാലയങ്ങളുണ്ട്. അത് സംരക്ഷിക്കുവാൻ ഈ രാജ്യത്തിന്റെ ഭരണഘടന നിയമപരമായി അവർക്ക് അവകാശം നൽകുന്നുണ്ട്. അങ്ങനെയുള്ള സ്വത്തുക്കളിലോ ആരാധനാലയങ്ങളിലോ ഭരണകൂടം കൈയിടണമെന്നോ അവരുടെ അവകാശങ്ങൾ ധ്വംസിക്കണമെന്നോ ഒരിക്കലും നമുക്കാർക്കും പറയുവാനാകില്ല. പക്ഷേ രാജ്യത്തെ സുപ്രീം കോടതി ചോദിച്ചത് തന്നെയാ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും ഭരണകൂടം ഒരിക്കലും സ്വീകരിക്കുവാൻ കഴിയാത്ത പൂർണ്ണമായും ഈ രാജ്യത്തുള്ള മുസ്ലിം സമൂഹത്തിന്റെ അവകാശങ്ങൾ ധ്വംസിക്കുന്ന രീതിയിൽ എന്തർത്ഥത്തിലാണ് അവരിത്തരം ഭരണകൂട ഭരണ ഭരണഘടന ഭേദഗതികൾ കൊണ്ടുവന്നത്? മൂന്ന് ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിയമപ്രകാരം കലക്ടർ റാങ്കിന് മുകളിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ സർക്കാർ സ്വത്ത് വഖഫ് സ്വത്തായി പ്രഖ്യാപിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. സ്വാഭാവികമായും ഉദ്യോഗസ്ഥന്മാർ ഭരണകൂടത്തിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ചായിരിക്കും അവരുടെ നിയമങ്ങൾ തീരുമാനിക്കുക, അവരുടെ തീരുമാനങ്ങൾ പ്രഖ്യാപിക്കുക. സ്വാഭാവികമായും കേരളത്തിൽ പോലും കഴിഞ്ഞ വർഷങ്ങളിൽ നാം കണ്ട ഒരു കാര്യമാണ്, കേന്ദ്ര സർക്കാർ പറഞ്ഞു വിടുന്ന ഗവർണർമാർ പലപ്പോഴും രാജ്യത്തെ സംസ്ഥാനങ്ങളിൽ സ്വസ്ഥതയോടുകൂടെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കാത്ത രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് അവരുടെ താല്പര്യങ്ങളെന്തോ, കേന്ദ്ര സർക്കാരിന്റെ താല്പര്യമെന്തോ അത് നടപ്പിലാക്കുവാനുള്ള ശ്രമമാണ്. സ്വാഭാവികമായും ഈ ഭേദഗതിയിലൂടെ അങ്ങനെ ഒരു കാര്യമല്ലാതെ മറ്റെന്താണ് സർക്കാർ ആഗ്രഹിക്കുന്നത്? ഭൂമി സമർപ്പിക്കുന്നവൻ അഞ്ചു വർഷമെങ്കിലും മുസ്ലിമായിരിക്കണം എന്നീ ഭേദഗതിയിലൂടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഇത്ര വർഷം മതമനുഷ്ഠിക്കണമെന്നത് മുസ്ലിങ്ങൾ ആകുവാനുള്ള തത്വങ്ങൾക്ക് പൂർണ്ണമായും എതിരാണ്. ഭരണഘടന ഈ രാജ്യത്ത് ജീവിക്കുന്ന മുസ്ലിം എന്നല്ല അമുസ്ലിം എന്നല്ല, ഏതൊരാൾക്കും അവരുടെ മതാവകാശങ്ങൾ നിർണയിക്കുമ്പോ ഭരണകൂടം മുസ്ലിമിനെ നിർവചിക്കുന്നു എന്ന ഏറ്റവും വലിയ ഒരു പ്രതിസന്ധി ഇതിൽ നിലവിലുണ്ട്. എല്ലാ മതങ്ങളെയും തുല്യമായി പരിഗണിക്കുന്ന ഭരണഘടനയെ സംബന്ധിച്ചിടത്തോളം ഭരണഘടനയ്ക്കെതിരാണിത്. ഭരണഘടനയെ അസ്ഥിരപ്പെടുത്തുവാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണിത്. ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം സുപ്രീം കോടതിയുടെ മുകളിലാണ്, ഭരണഘടനയുടെ മുകളിലാണ് ഇന്ത്യയുടെ പാർലമെന്റ് എന്നാണ്. അതെങ്ങനെയാണ് സാധ്യമാവുക? അങ്ങനെ ഒന്നാണെങ്കിൽ കേവലം ഭൂരിപക്ഷങ്ങൾക്കനുസരിച്ച് അവരുടെ താല്പര്യങ്ങൾക്കനുസൃതമായി ഈ രാജ്യത്തവരാഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടപ്പിലാക്കുവാൻ കൊണ്ടുവരാൻ ശ്രമിച്ചാൽ ഈ രാജ്യത്തിന് നിലനിൽപ്പുണ്ടാവുമോ? ഈ രാജ്യത്തിന്റെ വൈവിധ്യങ്ങൾ ഈ നാട്ടിൽ നിലനിൽക്കുമോ? ആവശ്യമായ മുസ്ലിം പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും എണ്ണം കൂടാതെ അമുസ്ലിങ്ങളെ കൂടി ഉൾപ്പെടുത്തണം ഈ സംവിധാനത്തിലെന്ന് പറയുന്നു. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി ആവർത്തിച്ചാവർത്തിച്ച ചോദ്യം ചോദിക്കുമ്പോ ഈ രാജ്യത്ത് അറുന്നൂറും എഴുന്നൂറും കൊല്ലമായി നിലനിൽക്കുന്ന ഡൽഹി ജുമാ മസ്ജിദ് ഉൾപ്പെടെയുള്ള ആരാധനാലയങ്ങൾക്ക് എങ്ങനെയാണ് രേഖ കൊണ്ടുവരാൻ സാധിക്കുക എന്ന് ചോദിക്കുമ്പോ കേന്ദ്ര വഖഫ് കൗൺസിലിൽ നിലവിലുള്ള ഇരുപത്തിരണ്ട് അംഗങ്ങളിൽ ഈ പുതിയ ഭേദഗതി നിയമപ്രകാരം പന്ത്രണ്ട് അങ്ങനെ കാണുകയില്ല. ഈ രാജ്യത്ത് മുത്തലാഖുമായി ബന്ധപ്പെട്ട് മുസ്ലിം ന്യൂനപക്ഷത്തെ ഭരണകൂടം പ്രഹരിക്കാൻ വേണ്ടി ആഗ്രഹിച്ചപ്പോ പൗരത്വ ഭേദഗതി ബിൽ കൊണ്ടുവന്ന് ഈ രാജ്യത്തെ മുസ്ലിങ്ങളെ ഒറ്റപ്പെടുത്താൻ ആഗ്രഹിച്ചപ്പോ മതജാതി വ്യത്യാസമില്ലാതെ, രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ, മറ്റൊരു പാരമ്പര്യത്തെ മറ്റൊരു തിന്മയുടെ പാരമ്പര്യത്തെയും സ്വീകരിക്കാതെ ഒറ്റക്കെട്ടായി ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്കൊപ്പം മുസ്ലിങ്ങൾക്കൊപ്പം ഇന്ത്യയുടെ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങൾ നിലനിൽക്കുന്നത് നമ്മൾ കണ്ടു. അത് തന്നെയാണ് ഈ നിയമവുമായി ബന്ധപ്പെട്ടും ഈ രാജ്യത്ത് തുടരേണ്ടത് എന്നാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുവാനുള്ളത്. ഈ രാജ്യത്തിന് വേണ്ടി, ഇന്ത്യക്ക് വേണ്ടി മുസ്ലിം സമൂഹം പ്രവർത്തിക്കുന്നു. മുസ്ലിങ്ങൾ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അക്ഷീണം യത്നിച്ചവരാണ്. ഹർ ഫൂൽ ഹമാരാ ഹേ, ഈ രാജ്യത്തുള്ള മുഴുവൻ പൂക്കളും നമ്മുടേതാണ്. ഹർ ഹാർ ഹമാരാ ഹേ, ഹംനെ ബി ലഹൂ ദേക്കർ ഗുൽഷൻ കോ സവാറാ ഹേ. രാജ്യത്ത് മുസ്ലിം സമൂഹത്തെ ഒറ്റപ്പെടുത്തുവാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി കശ്മീരിൽ ആക്രമണം നടന്നിട്ടുണ്ട് എങ്കിൽ, പഹൽഗാമിൽ പ്രയാസപ്പെടുത്തലുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ സമൂഹം അതിനോട് വിയോജിക്കുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ശക്തമായ പ്രതിഷേധം ആ ഘട്ടത്തിൽ നമ്മുടെ നേതാക്കൾ രേഖപ്പെടുത്തിയതാണ്. ഏതു മതത്തിന്റെ പേരിലാണ് അങ്ങനെ പ്രവർത്തിക്കുന്ന ആളുകൾ ആളുകളെ കൊല്ലുന്നത്? അതിലെങ്ങനെയാണ് മതവിദ്വേഷത്തിനുള്ള ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ, മുസ്ലിം സമൂഹത്തെ ഒറ്റപ്പെടുത്തുവാനുള്ള ആയുധങ്ങളായി അത് പ്രയോഗിക്കുവാൻ കഴിയുന്നത്? കശ്മീരിലെ ആ നാട്ടിൽ കൊല്ലപ്പെട്ട ഇരുപത്തിയാറ് പാവപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്മാർക്ക് പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുന്നതിനിടയിൽ ക്രൂരമായി കൊല ചെയ്യപ്പെട്ടു. അതിന്റെ പ്രയാസം, പ്രതിസന്ധി നമ്മൾ അനുഭവിച്ചതും കണ്ടതുമാണ്. ഈ രാജ്യത്തിന്റെ സന്ദേശം അതാണ്. ഇവിടെ രാജ്യം എന്ന് പറയുന്ന ഈ മഹാശക്തിക്ക് മുന്നിൽ മുസ്ലിങ്ങളും ഹിന്ദുക്കളും മതമുള്ളവനും മതമില്ലാത്തവരും എല്ലാവരും തുല്യരാണ്. ഒരു കാര്യം കൂടെ ഈ സന്ദർഭത്തിൽ ചോദിക്കാൻ ഞാൻ ആഗ്ര- സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇങ്ങനെയുള്ള നിരവധി വിഷയങ്ങൾ, നിയമങ്ങൾ, വ്യവസ്ഥകൾ കൊണ്ടുവന്ന് ഈ രാജ്യത്തെ മുസ്ലിങ്ങൾക്കെതിരാക്കാൻ, ഈ രാജ്യത്തുള്ള ഭൂരിപക്ഷത്തെ മുസ്ലിങ്ങൾക്കെതിരാക്കാൻ ശ്രമിക്കുമ്പോ ഒരു കാര്യം ചോദിക്കാതിരിക്കുവാൻ വയ്യ. പഹൽഗാമിലെ സുരക്ഷാ വീഴ്ചയെ സംബന്ധിച്ച് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി സർവകക്ഷി യോഗത്തിൽ സമ്മതിച്ചത് എന്തേ കാരണസഹിതം ഈ രാജ്യത്ത് ചർച്ച ചെയ്യപ്പെടുന്നില്ല? ഒരിക്കലും നമ്മൾ അതിന്റെ പേരിൽ മറ്റൊരാരോപണത്തിലേക്ക് പോകുന്നില്ല. പക്ഷേ അങ്ങനെ ഒരു പ്രയാസമുണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ മുസ്ലിങ്ങൾ തലകുനിക്കുകയില്ല. ഈ രാജ്യത്തുള്ള മുസ്ലിങ്ങൾക്ക് അതുമായി ബന്ധമില്ല.
സമൂ- മുസ്ലിം സമൂഹം, ന്യൂനപക്ഷങ്ങൾ ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ ഉയർത്തിപ്പിടി ഭേദഗതി പിൻവലിക്കും വരെ ഞങ്ങളുടെ സർവ്വശക്തിയും ഉപയോഗിച്ചുകൊണ്ട്, ഭേദഗതി പിൻവലിക്കും വരെ ഞങ്ങളുടെ സർവ്വശക്തിയും ഉപയോഗിച്ചുകൊണ്ട് ഈ നിയമത്തിനെതിരായുള്ള പോരാട്ടത്തിന്റെ വഴിയിൽ ഞങ്ങൾ ഒരുമിച്ചുണ്ടാകും, ഈ രാജ്യത്തുള്ള മുഴുവൻ ജനങ്ങളും ഉണ്ടാകും എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.